അതുപോലെ തന്നെ സദസ്സിലും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇന്ന് SIR കേരളത്തിൽ എങ്ങനെ എന്ന ഒരു കാലിക പ്രസക്തമായ ഒരു വിഷയം ചർച്ച ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ ഇന്ന് നമ്മുടെ ലക്ഷ്യം. ആ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ടല്ലെങ്കിലും കുറച്ചെങ്കിലും നമ്മൾ അറിയുന്ന കാര്യങ്ങൾ, ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ അതെങ്ങനെയാണ് നമ്മൾ അതിനെ ചെയ്യേണ്ടത് എന്നുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുക, ആ വിഷയങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ രാജ്യത്ത് ഒന്നായിട്ട് SIR എന്ന ഒരു സംവിധാനം രാജ്യത്ത് ഇതിനു മുമ്പും നാലോ അഞ്ചോ തവണ SIR എന്ന ഈ ഒരു പദ്ധതി രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ 10, 20, 25 വർഷക്കാലമായിട്ട് അത് നടക്കാത്തത് കൊണ്ട് തന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ അത് എന്താണ് അല്ലെങ്കിൽ എന്ന് നമുക്കത്ര അറിയില്ല. ആ ഒരു അറിവില്ലായ്മയാണ് പലപ്പോഴും നമ്മളെ പ്രയാസത്തിലേക്ക് നയിക്കുന്നത്. മാത്രമല്ല, രാജ്യം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അവസ്ഥകളും ഒക്കെ ചിന്തിക്കുമ്പോൾ ഒരു പേടി ജനങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഓരോ രാജ്യത്തും അതിൻ്റേതായ അവരുടെ പൗരന്മാരെക്കുറിച്ചും അവരുടെ പൗരന്മാർ നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ രാജ്യം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. വോട്ട്, നമ്മുടെ രാജ്യം ഒരു രാജകീയ ലെവലിലുള്ള രീതിയല്ല. നമ്മൾ ഒരു ആളുകളെ വോട്ട് ചെയ്യുന്നു, അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്, അവർ രാജ്യത്തിൻ്റെ മെമ്പർമാരും പ്രസിഡന്റുമാരും ഒക്കെയായി രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളായി മാറുന്ന ഒരു അവസ്ഥയാണ് നമ്മളുടെ രാജ്യത്തുള്ളത്. അപ്പോൾ അതിൽ നിർണായകമായ ഒരു പങ്ക് എന്ന് പറയുന്നത് ഒരു പൗരൻ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാജ്യത്തിന് നിയമവശമുണ്ട്, അയാൾക്ക് 18 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളത്. അങ്ങനെ 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ നമ്മൾ പല ആളുകളും നമ്മുടെ പേരുകൾ വോട്ടേഴ്സ് ലിസ്റ്റുകളിൽ ഉൾപ്പെടുത്തും. ഇന്നും ഉൾപ്പെടുത്താത്ത, ഇതുവരെയും വോട്ട് ചെയ്യാത്ത ആളുകളെ പോലും എനിക്കറിയാം. എൻ്റെ സ്ഥാപനത്തിൽ 2 ദിവസം മുമ്പ് ഗൾഫിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു വ്യക്തി വന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് വോട്ട് ചേർത്തണം. ഞാൻ ചോദിച്ചു, എന്താ സംഭവം, വേറെ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല? വോട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇങ്ങനത്തെ ആൾക്കാരെ രാജ്യത്തിന് വേണ്ടെന്നാണ് പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഏതായാലും ഇനി കഴിഞ്ഞ് തിരിച്ചു വരികയാണല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രായം കഴിഞ്ഞു, അദ്ദേഹം ഇനി പോയിട്ട് വന്ന് ഈ പോക്ക് പോയി തിരിച്ചു വരികയെന്ന് എന്നോട് പറഞ്ഞു. ഇത്രയും കാലങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല, പിന്നെ മാണ്ടെന്നാണ് രാജ്യത്തിനുള്ളത് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറയണോ ചോദിച്ചു. അല്ല, ഒന്നുമല്ല, നിങ്ങൾ 50 വയസ്സോ 60 വയസ്സായിട്ട് ഒരാൾ ആരാണ് നമ്മളെ ഭരിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള ഒരു പവർ ആണ് വോട്ട്. അത് നിങ്ങൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ? അപ്പം ഇപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ SIR നിങ്ങൾ കേട്ടപ്പോൾ പേടിച്ച് കാണ്ട് വന്നതാണ്. സത്യത്തിൽ രാജ്യത്തിന് പ്രശ്നങ്ങളുണ്ടാവുമോ എന്നൊക്കെ കരുതി. ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് 2025-ലെ വോട്ടർ പട്ടിക, അതിലവർക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ പട്ടിക ശരിയായ വണ്ണത്തിൽ അത് പരിശോധിക്കുക എന്നുള്ള പ്രക്രിയ കൂടിയാണ് ഇതിൽ നടക്കുന്നത്, 2025-ലെ പട്ടിക. അപ്പോൾ അതിനൊരു മാനദണ്ഡം പറയുന്നുണ്ട്. നമ്മളെന്താണ് 2002-ന് വോട്ട് ചെയ്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. 2025-ല് നമുക്ക് വോട്ടുണ്ട്, അതുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പം നമ്മൾ 2025 വോട്ടുണ്ടെങ്കിൽ 2002-ൽ നമ്മളെ പിൻഗാമികൾ ആരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അന്ന് വോട്ട് ചെയ്തുള്ള ആളാരാണ്, അവരായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധം എന്നൊക്കെ മനസ്സിലാക്കുകയാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. ഇതിൽ ഞാനിപ്പോൾ ഇടണായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു വേറൊരു കാര്യം കൂടിയുണ്ട്, ശരിയാണോ തെറ്റാണോന്നറിയില്ല. ഇത് നോക്കുമ്പോൾ 10-25 വർഷത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ചരിത്രം നോക്കുമ്പോൾ നമുക്കിപ്പോൾ എനിക്ക് എൻ്റെ വാപ്പാൻ്റെ ഇത് പറഞ്ഞു കൊടുക്കാനും അതിൻ്റെ വാപ്പാൻ്റെ വാപ്പാൻ്റെ അതിൻ്റെ അപ്പുറത്ത് പറയാനൊക്കെ കഴിയും. എന്നാൽ ഇത് കഴിയാത്ത ഒരു ആൾക്കാരുണ്ട്. അത് പുറത്തുനിന്ന് വന്നവർ മാത്രമല്ല, ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറിയ ഒരാളെ പിൻതലമുറ നോക്കുമ്പോൾ അതൊരു ഞാൻ മനസ്സിലാക്കിയപ്പോൾ അതൊരു പ്രയാസം അവിടെ ഉണ്ടാകുന്നുണ്ട്. ഒരു 100 ആളിവിടെ കൂടിയിരിക്കണമെങ്കിൽ ഈ 100 ആൾക്കാരിൽ ആരാണ് ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തേക്ക് പോയിട്ടുള്ളത് എന്ന് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയൂല. ഓലോട് ഇങ്ങനെ ഒരു 5 തലമുറ ബാക്കിലേക്ക് ചോദിച്ചാൽ ഒരു 25 കൊല്ലത്തെ ചരിത്രം ചോദിച്ചുമ്പോൾ ബാക്കിൽ എഴുതുമ്പോൾ പലപ്പോഴും മനസ്സിലാവും, എൻ്റെ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ ആ പിതാവ് ഞാനിപ്പോഴുള്ള മതത്തിൽപ്പെട്ട ആളല്ല, അദ്ദേഹം മറ്റൊരു മതം. അപ്പോൾ എൻ്റെ ഭരണാധികാരിക്ക് ഒരു കാര്യം മനസ്സിലായി, ആ 100 ആൾക്കാരിൽ 25 ആൾക്കാർ ഇന്ന ഇന്നി മതത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇന്ന മതത്തേക്ക് പോയതാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് അതിൻ്റെ ഇടയിലുണ്ടോ എന്ന് എനിക്ക് തോന്നിയതാണ്. ചിലപ്പോൾ തെറ്റാവാം. അപ്പം നമ്മളിപ്പോൾ ഇതിൽ ചെയ്യേണ്ടത്, നമ്മൾക്ക് അവിടെ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നു, അതിൽ കാര്യങ്ങൾ നിലവിൽ 2002-ലും ഇപ്പോഴും വോട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവിടെ പ്രത്യേകിച്ച് എഴുതാനൊന്നുമില്ല. നിങ്ങളെ ഫോട്ടോ മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫോട്ടോ അവിടെ ഒന്ന് ഒട്ടിച്ചിട്ടാണ്ട് പുതിയൊരു ഫോട്ടോ ഒട്ടിച്ചിട്ടാണ്ട് കൊടുക്കുക എന്ന് മാത്രമേ അതിലുള്ളൂ. അല്ലാതെ നിങ്ങൾ വേറെ ഒന്നും ചെയ്യാറില്ല. നിങ്ങളോട് രേഖ പോലും ചോദിക്കുന്നില്ല. രേഖ ഇപ്പം ആരോടും സത്യത്തിൽ ചോദിക്കണില്ല. പിന്നെ എന്തിനാണ് ഇതെന്ന് നമ്മൾ വിചാരിച്ചു. മുമ്പൊക്കെ രാഷ്ട്രീയം ഇപ്പം ചില ആൾക്കാരുടെ മനസ്സിലെന്താണെന്ന് അറിയോ, അതിപ്പോൾ എന്തിനാ ഇലക്ഷൻ ID card കൊടുക്കണം, വോട്ട് ചെയ്യാനല്ലേ, അതിപ്പോൾ ഞാൻ ചേർത്തില്ല, അത് പാർട്ടിക്കാരും ചേർത്തിക്കോളും എന്നറിയും. ഉള്ള വിഷയം എന്താണ്, ഇങ്ങനെ ചേർത്തിയതായിരുന്നു ഇതിനു മുമ്പ് കുറേ ആളുകളെ. അന്ന് സൈനുദ്ദീൻ എന്ന് എഴുതിയ പേര് തോന്നിയ മാതിരി പോലെ എഴുതി, അന്നത്തെ ആണ് പേര് എഴുതേണ്ട ആവശ്യമുള്ളൂ. ഇന്ന് രാജ്യത്തെ അവസ്ഥ അതല്ല. വ്യക്തമായ രീതിയിൽ നമ്മുടെ എല്ലാ ഇൻഫർമേഷനും കറക്റ്റായിരിക്കണം.
എൻ്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ജനന സർട്ടിഫിക്കറ്റാണ്. അത് കഴിഞ്ഞാൽ എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റാണ് പിന്നെ എനിക്കുള്ളത്. അപ്പോൾ പ്രായം ചെന്ന ആളുകളിൽ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, ഓലെടുത്ത് പിന്നെ ഉള്ളത് സ്കൂൾ സർട്ടിഫിക്കറ്റാണ്. പക്ഷേ പല ആളുകളും വന്നുകാണ്ട് ഞങ്ങളോട് അറിയും, എൻ്റെ ആധാർ ഇതേമാതിരിയാണ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് നോക്കണ്ട, നിങ്ങൾ ആധാരത്തെ മാതിരി ഇലക്ഷൻ ID card ഉണ്ടാക്കിക്കോളി അറിയും. സത്യത്തിൽ അയാൾ വേണ്ടത് അതല്ല, അയാൾക്ക് ജനന സർട്ടിഫിക്കറ്റ് അനുസരിച്ചാണ് ഉണ്ടാക്കേണ്ടത്. അത് പ്രയാസമാണെങ്കിൽ പിന്നെ അയാൾ ശ്രദ്ധിക്കേണ്ടത് അയാളെ സ്കൂൾ സർട്ടിഫിക്കറ്റിലെ പോലെയാണ് അയാൾ എന്ത് ചെയ്യേണ്ടത്, അയാളെ മറ്റെല്ലാ രേഖകളും ശരിയാക്കേണ്ടത്. അത് പറയാൻ കാരണം എന്താ പറയുക, സ്കൂൾ സർട്ടിഫിക്കറ്റ് പലപ്പോഴും തിരുത്താൻ കഴിയില്ല. എക്സ്ട്രാ സ്കൂളിൻ്റെ നിങ്ങളുടെ രജിസ്റ്ററിൽ തനി പകർപ്പാണ് എന്ത് ചെയ്യുക, നമുക്ക് സർട്ടിഫിക്കറ്റായിട്ട് തരിക. മുമ്പൊക്കെ അധ്യാപകർ ചിലപ്പോൾ തിരുത്തിയിട്ടുണ്ടാവും, ഇപ്പോൾ ഒരാൾ തിരുത്തൂല, കാരണം ഓരോ ഉദ്യോഗമാണ് പോകും. അപ്പം നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കൂൾ സർട്ടിഫിക്കറ്റിലുള്ള പോലെ നിങ്ങളെ മറ്റ് രേഖകൾ നിങ്ങളാക്കണം. ഇവിടെയുള്ള ഒരു പോരായ്മ, കേരളത്തിൽ കാണുന്ന ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ, ജനന സർട്ടിഫിക്കറ്റിൽ നമ്മളോട് ചോദിച്ചു നിങ്ങളെ പേരെന്താണെന്ന് ചോദിച്ചു. എൻ്റെ പേര് സൈനുദ്ദീൻ എന്നാണ്, ഞാനത് സൈനുദ്ദീൻ എന്ന് എഴുതി വെച്ചു. അവിടെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചിട്ടില്ല, എൻ്റെ കുടുംബ പേരെന്താണെന്ന് നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടില്ല. മറ്റ് രാജ്യങ്ങളിലൊക്കെ നിങ്ങളുടെ first name, second name, middle name എന്നൊക്കെ ചോദിക്കും, നിങ്ങളുടെ പേരും കുടുംബ പേരും ചോദിച്ചു. ഇവിടെ ആ ചോദ്യമില്ല, ജനന സർട്ടിഫിക്കറ്റിലില്ല, ആധാറിലില്ല, ഒരു രേഖയിലില്ല. ആകെ ഉള്ളത് പാസ്പോർട്ടിൽ മാത്രമാണ്. പാസ്പോർട്ടിൽ സൈനുദ്ദീൻ ചേങ്ങപ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈനുദ്ദീൻ ഒരിടത്തും കുടുംബ പേര് മറ്റൊരു ഭാഗത്തുമാണ് എഴുതുക. അപ്പം എൻ്റെ പേര് എൻ്റെ രക്ഷിതാവ് എനിക്ക് ഇട്ടിട്ടുണ്ട് സൈനുദ്ദീൻ എന്നാണ്. അതിനൊരു അറബിക് പേരാണ് നമ്മൾ ഇടൽ, അതിനൊരു അർത്ഥം ഉണ്ടാവും. എൻ്റെ കുടുംബ പേര് ആ അർത്ഥത്തിൽ ഇട്ടതല്ല, അത് നമ്മളെ തിരിച്ചറിയാൻ വേണ്ടി ഇട്ടതാണ്. അപ്പം എൻ്റെ പേര് സത്യത്തിൽ സൈനുദ്ദീൻ എന്നാണ്. പക്ഷേ ഈ സ്കൂളിൽ പോയി ഇറങ്ങിക്കാണ്ട് സൈനുദ്ദീൻ്റെ കൂടെ അവരെ ഇനീഷ്യലായ ഞാൻ ചേങ്ങപ്ര എന്ന് ചേർത്ത് കഴിഞ്ഞാൽ രേഖകളുടെ കണക്കനുസരിച്ച് SLC ബുക്കിൻ്റെ ഒപ്പം സൈനുദ്ദീൻ ചേങ്ങപ്ര എന്ന് വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്താ വെച്ചാൽ നിൻ്റെ പേര് സൈനുദ്ദീൻ ചേങ്ങപ്ര എന്നാണ് എന്ന് പറയും. സത്യത്തിൽ എൻ്റെ പേര് സൈനുദ്ദീൻ എന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ഇന്ന് ഇവിടുത്തെ ജനന സർട്ടിഫിക്കറ്റിലും ഇല്ല, ഒരു മറ്റൊരു രേഖകളിലും അങ്ങനെ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പാസ്പോർട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എന്താ പ്രശ്നം? SLC എൻ്റെ പേര് സൈനുദ്ദീൻ ആധാറിലിട്ടു, ഈ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ചെന്നപ്പോൾ ടീച്ചർ എന്ത് രണ്ട് സൈനുദ്ദീനെ കണ്ടപ്പോൾ ടീച്ചർ പറഞ്ഞു എൻ്റെ സൈനുദ്ദീൻ്റെ ഇനി ഇത് എന്താ ചോദിച്ചു, സൈനുദ്ദീൻ സി. അപ്പോൾ ഒരാൾക്ക് സൈനുദ്ദീൻ സി എന്നിട്ടു, മറ്റവൻ്റെ ഉൽപ്പം വേറെ എന്തെങ്കിലും, അപ്പോൾ അതിന് ഓനും വേണ്ടി അത് ഇട്ടു. ടീച്ചർക്ക് രണ്ടാളെയും മനസ്സിലായി. ടീച്ചർ അന്ന് അത് എഴുതിപ്പോയി. 10ാം ക്ലാസ്സിലെത്തി ഒരു സംഗതിക്ക് ചെന്നപ്പോൾ പറഞ്ഞു എൻ്റെ SLC school certificate Zainuddin C എന്നുണ്ട്, എൻ്റെ ജനന സർട്ടിഫിക്കറ്റ് സൈനുദ്ദീൻ എന്നുള്ളൂ, അത് കൊണ്ടുപോയി തിരുത്തി കൊണ്ടുവരായിരുന്നു ടീച്ചർ. 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ ആളറിയാൻ വേണ്ടി ചെയ്തായിരുന്നു. പക്ഷെ 10ലെത്തിയപ്പോൾ ഈ ടീച്ചർ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ജനന സർട്ടിഫിക്കറ്റ് എഴുതിയിട്ട് തൊട്ടടുത്തുള്ള ജനന രജിസ്ട്രേഷൻ ചെന്നപ്പോൾ പറഞ്ഞു നിങ്ങൾ സ്കൂൾ സർട്ടിഫിക്കറ്റിലുള്ള മാതിരി എവിടെ തിരുത്തുള്ളൂ, കുടുങ്ങാൻ വേറെ എവിടെയെങ്കിലും പോകണം.
കാരണം എൻ്റെ പേര് സൈനുദ്ദീൻ എന്നല്ലേ. ഈ ഇതിൻ്റെ ഒപ്പം ഇനീഷ്യൽ ചേർക്കാത്തതാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ള പ്രശ്നം. ഇന്നും അതില്ല. അപ്പം മിഞ്ഞാന്ന് നമ്മളൊരാൾ ഇവിടുത്തെ ഒരു പിന്നെ മാധ്യമത്തിന് ആ വിവരം കൊടുത്തു, നിങ്ങൾ ഇതൊരു പ്രശ്നമാക്കി മാറ്റണം, എന്നിട്ട് ജനന സർട്ടിഫിക്കറ്റിൽ പേരും കുടുംബ പേരും ഉപ്പാൻ്റെ പേരും സെപ്പറേറ്റ് ചോദിക്കണം, SLC ബുക്കിൽ ഇതേമാതിരി ചോദിക്കണമെന്ന് ഉന്നയിച്ചിട്ടുണ്ട്. ശരിയാവുമെന്നറിയില്ല. ഏതായാലും SIR കേരളത്തിൽ നടപ്പിലാക്കുമ്പോഴുള്ള ഈ ആശങ്കകളൊന്നും ഇല്ല. രേഖകളൊക്കെ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഒരു പ്രയാസമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ എന്താണോ നമ്മുടെ പേരിൻ്റെ അക്ഷരങ്ങൾ, ആ അക്ഷരം ഇനി തെറ്റായിട്ടാണെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെ എഴുതി ശീലിക്കുക. മുഹമ്മദ് കുട്ടി എന്ന് എഴുതുമ്പോൾ, ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ MU എഴുതുന്നവരുണ്ട്, MO എഴുതുന്നവരുണ്ട്. നിങ്ങൾ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ എന്താ എഴുതണമെന്ന് വെച്ചാൽ അതാണ്ട് എഴുതിക്കോളുണ്ട്. വിളിച്ചണോല് എന്തെങ്കിലും വിളിച്ചോളൂ, സ്ഥിരമായിട്ട് വിളിച്ചണോ എന്തെങ്കിലും വിളിച്ചോട്ടെ. നമ്മൾ രേഖ എഴുതുമ്പോൾ എപ്പോഴും സ്കൂൾ സർട്ടിഫിക്കറ്റ് പോലെ എഴുതുക, അത് ഫോളോ ചെയ്ത് മറ്റു കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഈ SIR നടപ്പിലാക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത്തോളം നിങ്ങൾ വലിയ പ്രയാസപ്പെടാനൊന്നുമില്ല. ഏതെങ്കിലും ഒരു എൻ്റെ മുൻഗാമിൻ്റെ ഒരു സീരിയൽ നമ്പർ, അവർ ഏത് മണ്ഡലത്തിൽ, മലപ്പുറം ജില്ലയിലെ ഏത് മണ്ഡലത്തിൽ ഏത് ബൂത്തിൽ അവർ ഉൾപ്പെട്ടതാണ്, അവിടുത്തെ സീരിയൽ നമ്പർ എത്ര, ഈ കാര്യങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. അപ്പം നമ്മളെ തൊട്ടടുത്തുള്ള ഒരു BLO, നമ്മളെ തൊട്ട അയൽവാസിയോ തൊട്ടടുത്തുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനേക്കാരം ഒരു നമ്മളെ ആൾക്കാർ തന്നെയാണ്. മൂപ്പര് വരുമ്പോൾ പണി എളുപ്പമാണ്. ഈ ലക്ഷക്കണക്കിന് ആൾക്കാരെ രേഖ ശരിയാക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് കേളി, 1000 പേര് പോകണമെങ്കിൽ അവിടെ ഒരു 5 കുട്ടികളുണ്ടെങ്കിൽ 5000 ആൾക്കാരുടെ റെക്കോർഡ് ഈ ആൾ എഴുതണ്ടേ? അപ്പം നമ്മളിങ്ങനെ ഓൻ വന്നിട്ട് ഓൻ തരുന്നോളൂ, ഇതുപോലെ ഇതുപോലെ ചോദിക്കണ്ട. ആദ്യം തന്നെ പറയാം, മൂപ്പര് ചോദിക്കുമ്പോൾ തന്നെ സാറേ എൻ്റെ ഉപ്പാൻ്റെ പേര് മലപ്പുറം ജില്ലയിൽ വേങ്ങര മണ്ഡലത്തിൽ കണ്ണമംഗലത്തിലെ 181-ാമത്തെ ബൂത്തിൽ 10-ാമത്തെ സീരിയൽ നമ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ മൂപ്പരത് വേഗം റെക്കോർഡ് നോക്കുക, റെഡിയാണ്, അതവിടെ എഴുതി വെച്ചോളൂ. അപ്പോൾ കേരളത്തിൽ ഇത് നടപ്പിലാക്കുമ്പോൾ നിങ്ങൾ ബേജാറാവേണ്ട. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കുക. നിങ്ങളുടെ വീട്ടിൽ മരുമക്കളുണ്ടെങ്കിൽ ഓരോ വീട്ടിലുള്ള ഓരോ ഉപ്പാൻ്റെ ഒരു ID ഇതേപോലെ ഉണ്ടാവും, ഒരു വോട്ട് ചെയ്തൊരു സംഭവം ഉണ്ടാവും. ഓലോട് അത് ചോദിച്ചുകാണ്ട് ഓലോടൊന്ന് മനസ്സിലാക്കിയാണ്ട് അതൊന്ന് എഴുതി വെച്ചിക്കാണ്ട് ഇങ്ങോട്ട് അയച്ചു തരാൻ പറയുക. അപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ വരുമ്പോൾ ഇത് മരുമകളാണ്, അവരെ ഉപ്പാക്ക് ഇന്ന സ്ഥലത്താണ് വോട്ട് ഇട്ടാന്ന് പറയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അവരിതിനെക്കുറിച്ചൊക്കെ പറയും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും സമയം എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള.